കേരളത്തിലെ യുവാക്കളായ മക്കളോടാണ് എൻ്റെ ഈ ആശയം നിങ്ങളുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്. ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ലഹരി, MDMA. ഇപ്പോൾ MDMA ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ അവൈലബിളായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതും യുവാക്കളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഒരുപാട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലഹരി ഭീകരമാണ്, അത് നിസ്സാരമല്ല. അടുത്ത വരും 5 വർഷങ്ങളിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ എന്നും കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. ചിലപ്പോൾ തൊട്ട് നമ്മുടെ മുൻപിൽ തന്നെ ആ ആപത്ത് വന്നു കഴിഞ്ഞു. ഇത് കേൾക്കാതെ പോകരുത്, കാര്യം എൻ്റെ വീട്ടിലും സംഭവിക്കും ചിലപ്പോൾ. യുവാക്കൾ ലഹരി കണ്ടെത്തുന്നത് ഒരുപക്ഷെ ഒരു യുവത്വത്തിൻ്റെ ഒരു പ്രസരിപ്പോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായ ഒരു ജനറേഷൻ ഗ്യാപ്പിൻ്റെ ഒരു പ്രത്യാഘാതമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. സിനിമയും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പല സിനിമകളും അതൊരു യുവാക്കളുടെ ഒരു ഹരം എന്നുള്ള ലെവലിലാണ്, ഒരു പോസിറ്റീവായിട്ടാണ് സമൂഹത്തിൽ അങ്ങനെയുള്ള മെസ്സേജുകൾ പോലും അടിയിൽ എഴുതി കാണിക്കും. ലഹരി ശരീരത്തിന് ആപത്കരം, മരണത്തിന് കാരണമാകും, ലഹരി പാടില്ല. അത് സ്റ്റാറ്റ്യൂട്ടറി പ്രൊസീജിയറാണ്. അതായത് അവർക്ക് അങ്ങനെ എഴുതി കാണിച്ചാലേ ആ ഭാഗത്തിന് ന്യായീകരണമുള്ളൂ. പക്ഷെ അതല്ല, സിനിമയ്ക്കകത്ത് നമ്മളറിയാതെ കടന്നു പോകുന്ന, നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന യുവാക്കളുടെ ഇടയിലുള്ള ലഹരിയുടെ ഉപയോഗത്തിന് ഒരു തെറ്റല്ല എന്ന് ഒരു ഗുഡ് മെസ്സേജ് പോലെ, അതായത് ഒരു നല്ല മെസ്സേജ് പോലെയാണ് ലഹരിയെക്കുറിച്ച് പല സിനിമകളിലും പ്രാധാന്യം കൊടുക്കുന്നത്. കഥ എന്ന് പറയും, ചിലപ്പോൾ സാങ്കല്പികം എന്ന് പറയും, അതൊരു ഭാവനയായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷെ ആ ഭാവനയാണെങ്കിലും സമൂഹത്തിൽ എന്തുമാത്രം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് എഴുത്തുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച്. പിന്നെ സ്വന്തം വീട്ടിൽ പണ്ട് എനിക്കറിയാവുന്നുള്ളത്, എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചിട്ട് പോയി തിരിച്ചു വരുമ്പോൾ പരിശോധിക്കും, എന്താ നമ്മുടെ ബാഗ്, മേശ, ലെറ്ററുകൾ. പണ്ടൊരിക്കൽ എനിക്കിനി ജീവിക്കണ്ട എന്ന് എഴുതി വെച്ചതിൽ അമ്മ അത് എന്തിനാണ് അങ്ങനെ എഴുതിയതെന്ന് ചോദിച്ചു. അന്നൊരു തമാശ രൂപത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് പോയി. അതും ഞാൻ അന്നത്തെ പ്രായത്തിൽ ഒരു 15-ഓ 16-ഓ വയസ്സിൽ അത് പോസിറ്റീവായിട്ടാണ് കണ്ടത്. പക്ഷേ ഇന്നത്തെ ജനറേഷന് നിങ്ങൾക്ക് എത്ര അച്ഛൻ അമ്മമാർക്ക് സ്വന്തം മക്കളുടെ റൂമിലേക്ക് കടന്നു പോയി കയറി അവരെ ശ്രദ്ധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്? ഒന്ന് ഒരു ആത്മപരിശോധന ചെയ്തു നോക്കും. ഞാനൊരു അഭിഭാഷകനാണ്.
പണ്ട് കേസുകൾ വരുമ്പോൾ പലരും നമ്മളടുത്ത് പറയാറുണ്ട്, കേസുകളൊക്കെ വന്നാലല്ലേ വക്കീലന്മാർക്ക് ജോലിയുള്ളൂ. സത്യത്തിൽ അഭിഭാഷകരാരും ഒരു കേസ് ഉണ്ടാകാൻ ആഗ്രഹിക്കാറില്ല. അതൊരു സമൂഹത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിൻ്റെ ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുന്നു. നമ്മളൊരിക്കലും അഭിഭാഷകരാരും ഒരു കേസ് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കാറില്ല. പക്ഷേ വിഷമകരമായ ഒരു കാര്യം ഞാൻ പറയട്ടെ. എൻ്റെ അഭിഭാഷക ജീവിതം തുടങ്ങുന്ന കാലഘട്ടത്തിൽ എൻ്റെ മുമ്പിൽ ലഹരിയുമായി ബന്ധമുള്ളൊരു കേസ് വരരുത്, അതായത് മയക്കുമരുന്ന്, ഹെറോയിൻ, MDMA എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കേസ് വരരുതെന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, വരരുത് എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇന്ന് ഈ നിമിഷം എൻ്റെ ഗ്രാമത്തിൽ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിൽ, അല്ലെങ്കിൽ എൻ്റെ കലാലയങ്ങളിൽ, അല്ലെങ്കിൽ എൻ്റെ സ്കൂളിൽ, അല്ലെങ്കിൽ ബസ്സിൽ, പഠിക്കുന്ന ഇടങ്ങളിൽ ലഹരി വളരെയധികമുണ്ട്. ആ ജനറേഷൻ എങ്ങനെ തിരുത്താൻ കഴിയും? നമുക്ക് തിരുത്താൻ കഴിയുമോ? ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ നമുക്ക് ചിലപ്പോൾ ഒരു മൈക്ക് തന്നാൽ ഉപദേശിക്കാൻ കഴിയുമായിരിക്കാം, ചിലപ്പോൾ ഓഫീസിൽ വന്നാൽ കൗൺസിലിംഗ് നൽകാൻ കഴിയുമായിരിക്കാം, അതിനപ്പുറം ഒന്നുമില്ല. ഒരു ജുഡീഷ്യറിക്കും പരിമിതിയുണ്ട്. പക്ഷെ ഒരു ഭരണ സംവിധാനത്തിനോ നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിനോ ഈ ലഹരി പദാർത്ഥങ്ങളെ നിയന്ത്രിക്കാൻ ഒരു പോലീസിനേക്കാൾ അധികാരമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ. ആ ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരെ നാട്ടുകാർ താക്കീത് ചെയ്യണ്ട. പക്ഷെ ആ ആൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്തിൽ കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ ഒരു സാമൂഹിക നിരീക്ഷണം നമ്മൾ ഓരോരുത്തരും നടത്തണം. ഇല്ല എങ്കിൽ ആ ലഹരി ഉപയോഗിക്കുന്നവർ അവർ തേടുന്നത് ആ ലഹരി ആവശ്യമുള്ളവരെയാണ്. അത് ചിലപ്പോൾ നമ്മളെ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ നാട്ടിലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ തൊട്ടയലത്തായിരിക്കാം. അത് നമുക്ക് ഒഴിവാക്കണ്ടേ? എങ്ങനെ? എൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. നമുക്കെങ്ങനെ ഒരു സമൂഹത്തിൽ അതിനെ എങ്ങനെ നേരിടാമെന്ന് ഒരു ചർച്ച ചെയ്യാം. ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോസ് കാണുന്നവർ ഒരു പോസിറ്റീവായിട്ട് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഒരു സാമൂഹിക നിരീക്ഷണം നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയമായിട്ട് തന്നെ മറ്റൊരു ടോപ്പിക്കുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും. എൻ്റെ വീഡിയോ കാണാതെ പോകരുത്. കാര്യം ആപത്ത് നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെയുണ്ട്. നന്ദി, നമസ്കാരം.